സമ്പർക്കത്തിന് ശേഷം പങ്കാളിയെ ഭക്ഷിക്കുന്ന പാമ്പ്? അണലി, മൂർഖൻ, അനാക്കോണ്ട, ചേര. ഉത്തരം അനാക്കോണ്ട. പെൺ അനാക്കോണ്ടകൾ സമ്പർക്കത്തിന് ശേഷം ആൺ അനാക്കോണ്ടകളെ ഭക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് ഏഴ് മാസം ഇവർക്ക് ഇരപിടിക്കാൻ പോകേണ്ടതില്ല. ശരീരഭാരം കൂടുന്ന ദിവസം? തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി. ഉത്തരം തിങ്കൾ. സയന്റിസ്റ്റുകൾ പറയുന്നത് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾക്ക് മറ്റു ദിവസങ്ങളിലേക്കാൾ ശരീരഭാരം കൂടുതലായിരിക്കുമെന്നാണ്. ഏത് ജീവിയാണ് ഈയാമ്പാറ്റയായി മാറുന്നത്? തുമ്പി, ചിതൽ, ഉറുമ്പ്, പുഴു. ഉത്തരം ചിതൽ. ചിതലുകൾക്ക് ചിറക് മുളച്ചാണ് ഈയാമ്പാറ്റയായി മാറുന്നത്. അനുകൂലാവസ്ഥയിൽ ചിതൽക്കൂടിൽ നിന്നും അവ പുറത്തു വരുന്നു. ഇത്തിരി നേരത്തെ പറക്കലിന് ശേഷം അവ ചിറക് പൊഴിച്ചു കളഞ്ഞ് മണ്ണിൽ കൂടൊരുക്കുന്നു. ലാൻഡ് ഓഫ് ഗോൾഡൻ ഫൈബേഴ്സ് എന്നറിയപ്പെടുന്ന രാജ്യം? Bangladesh, Sweden, America, India. ഉത്തരം ബംഗ്ലാദേശ്. ഭക്ഷണമില്ലാതെ മൂന്ന് മാസത്തോളം ജീവിക്കാൻ കഴിയുന്ന ജീവി? ഓന്ത്, കൊതുക്, ഉറുമ്പ്, പാറ്റ. ഉത്തരം പാറ്റ. ശീതരക്തമുള്ള ജീവിയാണ് പാറ്റ. അതിനാൽ ഭക്ഷണമില്ലാതെ കൂടുതൽ കാലം അതിജീവിക്കാൻ ഇതിന് കഴിയും. എന്നാൽ വെള്ളമില്ലാതെ ഇവയ്ക്ക് ഒരാഴ്ച മാത്രമേ അതിജീവിക്കാൻ കഴിയൂ. തൊട്ടാൽ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സസ്യം? സെക്കോയ, ആൽ, ജിമ്പി, അക്കേഷ്യ. ഉത്തരം ജിമ്പി. ഈ സസ്യത്തെ തൊട്ടാൽ പ്രാണവേദനയ്ക്ക് തുല്യമായ വേദനയാണ് ഉണ്ടാവുക. ഇത് തൊട്ടാൽ ആദ്യം ശരീരത്ത് തീപ്പൊള്ളൽ ഏറ്റ പോലെ തോന്നും. പിന്നീട് മണിക്കൂറുകളോളം വേദന അനുഭവപ്പെടുന്നു. കുളിച്ചാൽ വേദന ഇരട്ടിയാകുമെന്നും ശരീരത്തിൽ തീ പിടിച്ച പോലെ അനുഭവപ്പെടുന്നുവെന്നും അനുഭവസ്ഥർ പറയുന്നു. ഒരു സ്പൂൺ ശുക്ലത്തിൽ എത്ര കലോറി അടങ്ങിയിട്ടുണ്ട്? രണ്ട് കലോറി, അഞ്ച് കലോറി, എട്ട് കലോറി, ഒന്നുമില്ല. ഉത്തരം അഞ്ച് കലോറി. പട്ടിയുടെ ഗർഭകാലം? മുപ്പത്തഞ്ച് ദിവസം, നൂറ്റി അറുപത്തിനാല് ദിവസം, അറുപത്തിരണ്ട് ദിവസം, ഇരുന്നൂറ്റി എഴുപത് ദിവസം. ഉത്തരം അറുപത്തിരണ്ട് ദിവസം. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി? ഫാൽക്കൺ, കഴുകൻ, പരുന്ത്, കാക്ക. ഉത്തരം. സ്ത്രീയുടെ ഗർഭപാത്രവുമായി സാമ്യമുള്ള fruit? Avocado, lychee, strawberry, kiwi.
ഉത്തരം അവകാഡോ. അവകാഡോ രണ്ടായി മുറിച്ച് അതിന്റെ ഷേപ്പ് നോക്കിയാൽ സ്ത്രീയുടെ ഗർഭപാത്രവുമായി സാമ്യമുള്ളതായി കാണാം. ഗർഭപാത്രത്തിൽ കുഞ്ഞ് കിടക്കുന്നത് പോലെയാണ് അവകാഡോയിൽ വിത്ത് വളരുന്നത്. വിത്ത് വളരാൻ സ്ത്രീയുടെ പോലെ ഒമ്പത് മാസവും വേണം. വയറില്ലാത്ത ജീവി? ഉടുമ്പ്, മുതല, പ്ലാറ്റിപ്പസ്, കഴുകൻ. ഉത്തരം പ്ലാറ്റിപ്പസ്. പ്ലാറ്റിപ്പസ് എന്ന ജീവിക്ക് വയറില്ല. അതിന്റെ ഈസോഫാഗസ് ഇന്റസ്റ്റിനായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഗർഭിണികൾ കൂടുതൽ സമയം ഇരുന്നാലുണ്ടാകുന്ന അസുഖം? Pressure, thrombosis, anaemia, varicosis. ഉത്തരം ത്രോംബോസിസ്. ഗർഭിണികൾ കൂടുതൽ സമയം ഇരിക്കുന്നത് രക്തയോട്ടം കുറയുകയും രക്തം കട്ടപിടിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇത് കാലുകളിൽ നീര് വരുന്നതിനും ത്രോംബോസിസ്, വെരിക്കോസിസ് തുടങ്ങിയ അസുഖങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. കൊതുകുകൾക്ക് ഇഷ്ടപ്പെട്ട രക്തഗ്രൂപ്പ്? O group, A B group, A group, B group. ഉത്തരം ഒ ഗ്രൂപ്പ്. കൊതുകുകൾക്ക് ഗന്ധം അറിയാനുള്ള കഴിവ് വളരെയധികം കൂടുതലാണ്. ഇവർക്ക് എല്ലാ മനുഷ്യരുടെയും രക്തം ഒരുപോലെ ഇഷ്ടമല്ല. ഇരുപത് ശതമാനം ആളുകൾക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ കടി കിട്ടുന്നുണ്ട്. ഒ രക്തഗ്രൂപ്പുകാരെ ഇവർക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. യോനിയുടെ ആഴം എത്രയാണ്? അഞ്ച് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ, പത്ത് സെന്റിമീറ്റർ, ഒമ്പത് പോയിന്റ് ആറ് സെന്റിമീറ്റർ, എട്ട് സെന്റിമീറ്റർ. ഉത്തരം ഒമ്പത് പോയിന്റ് ആറ് സെന്റിമീറ്റർ. യോനിയുടെ ശരാശരി ആഴം മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് ഇഞ്ച് അഥവാ ഒമ്പത് പോയിന്റ് ആറ് സെന്റിമീറ്റർ ആണ്. യോനിയുടെ വീതിയും ആഴവും വിവിധ സ്ത്രീകളിൽ വ്യത്യാസപ്പെടാം. സെർവിക്സിന്റെ അഗ്രത്തിൽ ആരംഭിക്കുന്ന യോനിയുടെ ആഴം അളക്കുകയാണെങ്കിൽ അതിന് ഏഴ് ഇഞ്ച് വരെ അളക്കാൻ കഴിയും. ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞാൽ നാവിന്റെ നിറം? വെള്ള, ചുവപ്പ്, നീല, കറുപ്പ്. ഉത്തരം നീല. ആണായി ജനിക്കുകയും പിന്നീട് പെണ്ണായി മാറുകയും ചെയ്യുന്ന ജീവി? ജെല്ലി ഫിഷ്, സ്റ്റാർ ഫിഷ്, കടൽക്കുതിര, ക്ലോൺ ഫിഷ്. ഉത്തരം ക്ലോൺ ഫിഷ്. മനുഷ്യൻ ജനിക്കുമ്പോൾ ഇല്ലാത്ത എല്ല്? തുടയെല്ല്, മുട്ടുചിരട്ട, താടിയെല്ല്, വാരിയെല്ല്. ഉത്തരം മുട്ടുചിരട്ട. അത്ഭുത ഇല എന്നറിയപ്പെടുന്നത് ഏത് ചെടിയുടെ ഇലയാണ്? തുളസി, കറ്റാർവാഴ, വേപ്പ്, അയ്യമ്പന.
ഉത്തരം അയ്യമ്പന. മൂലക്കുരു, വിഷജന്തുക്കളുടെ കടി, മുറിവ് എന്നിവയ്ക്ക് ചികിത്സയ്ക്ക് ഉത്തമം. ഈ ചെടി നിൽക്കുന്നിടത്ത് പാമ്പുകൾ വരില്ലെന്നും പറയുന്നു. ഹൃദയാഘാതം വന്ന് ബോധം നഷ്ടപ്പെട്ടു പോയാൽ ഈ ചെടി ഉപയോഗിക്കാറുണ്ട്. ഈ ചെടിയുടെ നീര് അണുബാധയേൽക്കാതിരിക്കാനും മുറിവുണങ്ങാനും ഉപയോഗിച്ചു വരുന്നു. ശക്തി കുറഞ്ഞ ലിംഗമുള്ള പുരുഷന്റെ പ്രധാന ലക്ഷണം: മെലിഞ്ഞ ശരീരം, ചെറിയ വൃഷണം, കുടവയർ, രോമക്കുറവ്. ഉത്തരം രോമക്കുറവ്. ഒരാഴ്ചയിൽ എത്ര ഗ്രാം ബീഫ് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഇരുന്നൂറ്റമ്പത് ഗ്രാം, അമ്പത് ഗ്രാം, തൊണ്ണൂറ് ഗ്രാം, എൺപത് ഗ്രാം. ഉത്തരം തൊണ്ണൂറ് ഗ്രാം. ക്യാൻസർ വരുത്തുന്ന കാർസിനോജനിക് വിഭാഗത്തിൽ വരുന്നതാണ് റെഡ് മീറ്റ്. ഇത് ഉയർന്ന അളവിൽ ചൂടാക്കുമ്പോൾ ഹൈഡ്രോ കാർബൺ സംയുക്തങ്ങൾ ഉണ്ടാവുകയും തുടർച്ചയായി ഇത് വയറ്റിലേക്കെത്തുമ്പോൾ കുടൽ ക്യാൻസറിന് കാരണമാവുകയും ചെയ്യുന്നു. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാൻ സഹായിക്കുന്നത്? പയർ, ഉലുവ, റാഗി, കടുക്. ഉത്തരം ഉലുവ. ഉലുവയിൽ അടങ്ങിയ വിറ്റാമിൻ കെയും സിയും കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് കുറയ്ക്കാനും ശരീരത്തിലെ കേടുപാടുകൾ മാറ്റാനും സഹായിക്കുന്നു. ഇഡ്ഡലിയും വടയും കിട്ടുന്ന എ ടി എം മെഷീൻ തുടങ്ങിയ നഗരം? ചെന്നൈ, ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ. ഉത്തരം ബാംഗ്ലൂർ. ലോക വെള്ളപ്പാണ്ട് ദിനം? ജൂൺ രണ്ട്, ജൂൺ പത്തൊമ്പത്, ജൂൺ ഇരുപത്തഞ്ച്, ജൂൺ മുപ്പത്. ഉത്തരം ജൂൺ ഇരുപത്തഞ്ച്. പുരുഷലിംഗം എത്ര വയസ്സ് വരെ വളരും? ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ്. ഉത്തരം ഇരുപത്തൊന്ന് വയസ്സ്. പല്ലിലെ കറ കളയാൻ ഏറ്റവും ഉത്തമമായത്? ഉപ്പ്, പഞ്ചസാര, ബേക്കിംഗ് സോഡ, കാപ്പിപ്പൊടി. ഉത്തരം ബേക്കിംഗ് സോഡ. തലച്ചോർ കഴിഞ്ഞാൽ ഏറ്റവും സങ്കീർണമായ രണ്ടാമത്തെ അവയവം? വൃക്ക, കരൾ, ഹൃദയം, കണ്ണ്. ഉത്തരം കണ്ണ്. പന്ത്രണ്ട് മണിക്കൂറിൽ ഉറുമ്പുകൾ ഏകദേശം എത്ര മണിക്കൂർ വിശ്രമിക്കും? പത്ത് മിനിറ്റ്, ഒരു മണിക്കൂർ, എട്ട് മിനിറ്റ്, രണ്ട് മണിക്കൂർ. ഉത്തരം എട്ട് മിനിറ്റ്.